ഹലോ ഗൈസ്, അപ്പോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പൊ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കാട്ടിത്തരാം എന്തൊട്ട് ഐറ്റംസ് ഉള്ളതെന്ന്. ഓക്കെ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഉണ്ട്, സൂപ്പർ ഇഡ്ഡലി കേട്ടാ, അടിപൊളി ഇഡ്ഡലി. പിന്നെ ചട്നി ഉണ്ട്, നല്ല നാളികേരം അരച്ചു വെച്ച ചട്നി ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ മീൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോ മീൻ സൈപ്രസ് അടിപൊളിയായിട്ട് കൂട്ടാൻ വെച്ചത്. സൂപ്പർ സാധനം പറഞ്ഞാൽ സൂപ്പർ സാധനം, അടിപൊളി സൈപ്രസ്. അപ്പൊ സൈപ്രസ് അടിപൊളി സാധനമുണ്ട് മീൻ ചാറോടുകൂടി. അപ്പോ സൈപ്രസിന്റെ ചാറും ഇഡ്ഡലിയും കൂടിയിട്ട് ഒരു പിടുത്തം പിടിക്കാൻ പോവാ. സൈപ്രസിന്റെ ഒരു പീസ് ഞാൻ കഴിച്ചോട്ടെ, എങ്ങനെയുണ്ടെന്നോട്ടെ. Wow, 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 wow. Cypress ചാറിൽ മുക്കിയിട്ട്.